നമസ്കാരം, Nandu Kavalamമാണ്. ആർക്കും ഒന്നിനും സമയമില്ലാത്തൊരു കാലമാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും എല്ലാം വളരെ തിരക്കാണ്. അതുകൊണ്ട് എഴുതി പബ്ലിഷ് ചെയ്യുന്ന കഥകളൊന്നും വായിക്കാൻ ആർക്കും സമയമില്ല. നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഭവ കഥ. ഇത്തരം കഥകൾ ഞാൻ ഇനി തുടർച്ചയായിട്ട് അവതരിപ്പിക്കും. 2-3 മിനിറ്റ് മാത്രമേ ദൈർഘ്യം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് സുഖമായിട്ട് കേട്ട് ആസ്വദിക്കാം. അതായത് ഈ ഒരു 87 88 കാലഘട്ടത്തിൽ എൻ്റെ കോളേജ് ജീവിതം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കിട്ടുന്നൊരു ജോലിയാണ്. ആ സമയത്ത് ഒരു കുഗ്രാമത്തിലാണ് എനിക്കൊരു ജോലി, ഒരു 10 ദിവസത്തേക്കൊരു ജോലി കിട്ടിയത്. അങ്ങനെ ആ 10 ദിവസത്തെ ജോലിക്കായി അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു കളരിയുണ്ട്. ഞാൻ വാടകയ്ക്ക് താമസിക്കുകയാണ്, അപ്പോൾ ഒരു ചെറിയൊരു കൊച്ചു വീട്ടിൽ. അപ്പോൾ വാടകയ്ക്ക് അവിടെ ഒരു കളരിയുണ്ട്. അപ്പോൾ എന്നാൽ ശരി, വെറുതെ ഇരിക്കേണ്ട, വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞിട്ട് കളരിയിൽ ചേരാം എന്നുള്ള പ്ലാനിൽ അവിടുത്തെ ആശാനുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം ചില അഭ്യാസങ്ങളൊക്കെ പറഞ്ഞു തരാം, 10 ദിവസം കൊണ്ടൊന്നും നടക്കില്ല, എന്നാലും ചെറിയ തോതിലൊക്കെ ആരോഗ്യം നിലനിർത്താനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കളരിയിൽ ആദ്യത്തെ ദിവസം ഞാൻ ഓരോരോ അഭ്യാസങ്ങൾ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ തൊട്ടടുത്ത ജനാലയിലൂടെ ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തൊരു പഴയ തറവാട്, അതിൻ്റെ മുമ്പിലൊരു കൊച്ചുകുട്ടി എന്തോ ഓല കൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കി കളിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ കുട്ടി എന്നെ നോക്കി. അപ്പം ഞാൻ ആ കുട്ടിയെ ഇങ്ങനെ കൈ കാണിച്ചു. ആ കുരുന്ന് തിരിച്ചെന്നെ കൈ കാണിച്ചു. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞാൻ ചെന്നു. അന്നും ആ കുട്ടി അവിടെ ഉണ്ട്. അന്ന് ആ കുട്ടി കളിക്കുന്ന സമയത്ത് അതിൻ്റെ അച്ഛനും അമ്മയും വളരെ പഴയ വേഷത്തിൽ വളരെ പാവപ്പെട്ടവരാണെന്ന് തോന്നുന്നു. അവരാ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നു. ആ അമ്മ എന്തോ കരിയില എന്തോ തൂക്കുന്നതിനിടയ്ക്ക് ഈ കുട്ടി ആംഗ്യം കാണിക്കുന്നത് കണ്ട് എൻ്റെ നേരെ നോക്കി. അപ്പം ഞാൻ ആ കുട്ടിയോട് എന്തോ തമാശയായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ അവർ എന്നെ ഇങ്ങനെ നോക്കി. തൊട്ട് പുറകെ തൊഴുത്തിൽ നിന്നോ മറ്റോ ആവണം ആ കുട്ടിയുടെ അച്ഛൻ തോളത്തൊരു തോർത്തൊക്കെ ഇട്ട് വന്നു. അദ്ദേഹവും എന്നെ നോക്കി. അവരുടെ മുഖത്ത് ദേഷ്യമൊന്നുമില്ല. 3 ദിവസമായി, 4 ദിവസമായി. അപ്പോൾ ഞാനിങ്ങനെ ആ കുട്ടിയെ ഇങ്ങനെ ആംഗ്യം മാത്രമേ ഉള്ളൂ. അഞ്ചാമത്തെ ദിവസം, അടുത്ത ദിവസമാണ് എനിക്ക് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. ജോലി കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ തീർന്നു. അപ്പോൾ അഞ്ചാമത്തെ ദിവസം ഞാൻ അന്നത്തെ കിട്ടുന്ന പാരീസിൻ്റെ പച്ച പ്ലാസ്റ്റിക് കവറിലുള്ള കുഞ്ഞു മിഠായി, അന്ന് 2 പൈസയോ മറ്റോ ഉള്ളൂ, അതൊരു 3-4 മേടിച്ച് ഞാൻ ഈ നമ്മുടെ കളരിയിലോട്ട് പോകുന്നതിന് മുമ്പ് നേരെ ഈ വീട്ടിലേക്ക് ചെന്നു. ചെന്നിട്ട് ഞാനവിടെ ആരുമില്ല. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ ആ കുരുന്നിനോട് ഈ മുട്ടായി നീട്ടി, ഒന്നും സംസാരിച്ചില്ല. തൊട്ട് പുറകെ അച്ഛനും അമ്മയും ഒരു പൂമുഖം വരെ വന്ന് നോക്കി നിന്നു. കുട്ടിയെ കുഞ്ഞാദ്യം ഒന്ന് അമ്മയും അച്ഛനെ നോക്കി, ഇത് മേടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ അവർ ഒന്നും പറഞ്ഞില്ല. കുരുന്ന് മേടിച്ചു. എനിക്കൊന്നും സംസാരിക്കാനും തോന്നിയില്ല. ഞാൻ തിരിച്ച് പോന്നു. അപ്പോൾ തിരിച്ച് അന്ന് രാത്രി, അടുത്ത ദിവസം രാത്രി ഞാൻ പോവുകയാണ്. അടുത്ത ദിവസം ഞാൻ വരുമ്പോൾ നമ്മുടെ കളരിയുടെ പുറത്തോട്ടേക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇവരാരും കാണുന്നില്ല വീട്ടിൽ. അപ്പോൾ ആശാൻ വന്നിട്ട് തോളത്ത് കെട്ടി, ഇന്ന് രാത്രിയല്ലേ പോകുന്നത്, ഇന്നും കൂടെ വന്നു അല്ലേ ചെയ്യാനായിട്ട്, നന്നായി, അതിൽ ഉഴപ്പില്ലല്ലോ, അതിരിക്കട്ടെ എന്താ അപ്പുറത്തേക്ക് നോക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല, അവിടെ ഒരു കുട്ടി എന്നെ നോക്കി ഇങ്ങനെ കൈയും കാലുമൊക്കെ കാണിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് മുട്ടായിയൊക്കെ മേടിച്ച് കൊടുത്തു, അവരുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ അവരാരെയും കാണുന്നില്ല. എനിക്ക് യാത്ര പറയാനും പറ്റില്ല, ഞാൻ ഒന്നും മിണ്ടാനും പറ്റിയില്ല. ഞാനാണെങ്കിൽ ഇന്ന് രാത്രി ബസ്സിൽ കയറി പോവുകയും ചെയ്യും. അപ്പോൾ ആശാൻ ഇങ്ങനെ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ആ വീടാണോ? ഞാൻ പറഞ്ഞു, അതെ, ആ വീട് ഒരു പക്ഷേ ഈ ആത്മഹത്യകളൊക്കെ തുടങ്ങുന്ന അതിൻ്റെ സ്ഥാപക അവരായിരിക്കണം, ഇവരായിരിക്കണം, അത് രണ്ടുപേരും ആയിരിക്കണം. കാരണം ആ നിങ്ങളിപ്പോൾ കണ്ടു എന്ന് പറയുന്ന കുരുന്നിനെ ആ കാണുന്ന കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഈ രണ്ടുപേരും ദാ ആ മാവിൻ കൊമ്പത്താണ് തൂങ്ങിയത്. അന്ന് ഞാനിവിടെ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് ചെറുപ്പമായിരിക്കും ഒരു പക്ഷേ, അറിയില്ല, അതൊന്നും പറഞ്ഞില്ല. അന്ന് ഞാനിവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ, നിങ്ങളെന്താണ് കരുതുന്നത് എന്നുള്ള കാര്യം. ഇതൊരു അനുഭവകഥയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് പേടിയൊന്നും ഉണ്ടായില്ല. ഇന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഒരു അങ്കലാപ്പുണ്ട്. എന്താണ് അതിൻ്റെ പുറകിലെ കഥ, എന്താണ് സംഭവിച്ചിരിക്കാവുന്നത്, അവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത്, ആ കുഞ്ഞ് കിണറ്റിൽ എറിയപ്പെട്ട് മരിച്ചുവെങ്കിൽ എനിക്കെങ്ങനെ അവരെ കാണാൻ പറ്റി? നന്ദി, നമസ്കാരം.